Hello dears, എല്ലാവർക്കും sugamo devi latest വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ നന്ദനും ദേവിക്കും നാളെ ആദ്യ രാത്രിയാണ് മക്കളെ. എസ്തപ്പാന്റെ തണലിൽ പുതിയ ജീവിതം അവർ ആരംഭിക്കാൻ പോകുന്നു. അതേ കൂട്ടുകാരെ, നമ്മൾ ആ ഒരു കഴിഞ്ഞ എപ്പിസോഡ് എന്തെങ്കിലും കണ്ട് കാണും നമ്മുടെ സിദ്ധാർത്ഥൻ നമ്മുടെ നന്ദനെ മാറ്റി നിർത്തുന്നുണ്ട്. അപ്പൊ നന്ദൻ നേരെ കയറി ചെല്ലുന്നത് നമ്മുടെ എസ്തഫാന്റെ അടുത്തായിരിക്കും കേട്ടോ. അപ്പൊ എസ്തഫാന്റെ അടുത്ത് നമ്മുടെ ദേവിയും ഓൾറെഡി ഉണ്ട്. പിന്നെ ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്ന നിമിഷങ്ങൾ തന്നെ ആയിരിക്കട്ടെ. എസ്തഫാനാണെങ്കിൽ നമ്മുടെ ദേവിയുടെ നന്ദന്റെയും കഥ ഓൾറെഡി അറിയാം, ദേവിക്കും അറിയാം, അവിടുത്തെ ആ കൊച്ചിനും അറിയാം, എല്ലാവർക്കും അറിയാം അല്ലെ. ദേവി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, തങ്ങൾ ഇതുവരെ ഒന്നിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരു സംശയം കേട്ടോ, അന്ന് മുരളിയുടെ വീട്ടിലും ഇവര് പിന്നെ ഹണിമൂൺ എന്ന് പറഞ്ഞ് കൊടൈക്കനാലൊക്കെ പോയപ്പോൾ ഇവർ ഒരുമിച്ചതല്ലേ? പിന്നെ അവിടെ എനിക്കൊരു ചെറിയ സംശയമുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങളും കണ്ടതല്ലേ, അപ്പൊ നിങ്ങൾക്കും അത് തോന്നാതിരിക്കില്ല. നമ്മുടെ ദേവി എല്ലാവരോടും പറഞ്ഞു ഞങ്ങൾ ഇതേവരെ ഒന്നായിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും അറിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ആണെങ്കിൽ നമ്മുടെ നന്ദനും ദേവിക്കും നാളെ ആയിരിക്കും ആദ്യ രാത്രി. അതേ പ്രേക്ഷകർ, നമ്മുടെ എസ്തപ്പാന്റെ തണലിൽ അവരൊരു പുതിയ ജീവിതം തുടങ്ങുന്ന നിമിഷങ്ങൾ തന്നെയായിരിക്കും നമ്മുടെ സുഗമോദേവിയിൽ വരാൻ പോകുന്നത്. ഇനി ഈ ഒരാഴ്ച കൊണ്ട് നമ്മുടെ sugamo devi തീരുവാ തീരാൻ പോവുകയാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ദേവി നന്ദനും ഒരുമിക്കുക എന്നുള്ള ഒരു ക്ലൈമാക്സ് ആണ് നമ്മുടെ സുഗമോദേവിയിൽ ഇവർ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്തായാലും ആ ഒരു ക്ലൈമാക്സിലോട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് കൊലയാളിയും പിടിയിൽ എന്നും പറഞ്ഞ് നമ്മുടെ സുഗമോദേവിയുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിനും ഒരു തീരുമാനമായി, നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനം. ഇനി പ്രഭാവതിക്ക് മുടക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം മീര ഇല്ല, ഇനി ഇപ്പൊ ഭാര്യയുടെ സ്ഥാനത്ത് ഓൾറെഡി ഒരു പേരുണ്ട് ദേവിക. ഇനി മറിച്ച് ഒരു കാര്യം ചിന്തിക്കാൻ നമ്മുടെ പ്രഭാവതിക്ക് ഇനിയും ഒരു ധൈര്യം ഉണ്ടാകാൻ സാധ്യതയില്ല അല്ലെ. അപ്പൊ പ്രഭാവതി നമ്മുടെ ദേവി അംഗീകരിച്ചേ മതിയാവൂ. യഥാർത്ഥ കൊലയാളിയുടെ പേര് പുറത്തു വരുമ്പോൾ ദേവിയല്ല, ദേവി മാധവനുമല്ല ഈ ഒരു കൊലപാതകത്തിന് പിന്നിലെന്ന് എല്ലാവരും അറിയുകയും ചെയ്യും. അങ്ങനെ ഇവരുടെ ആ ഒരു നിരപരാധിത്വം വെളിപ്പെടുത്തി വെളിപ്പെടുത്തി വെളിപ്പെടുകയും പിന്നീട് ഇവർ തമ്മിലുള്ള ഒരു ജീവിതം പുതിയൊരു ജീവിതവും തന്നെ ആയിരിക്കാം ചിലപ്പോ sugamo devi ക്ലൈമാക്സിൽ കാണുവാൻ സാധിക്കുന്ന കേട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.